ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 150 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു പഴയ ഒരു കെട്ടിടത്തിലാണ്. കെട്ടിടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വളരെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. വൈപ്പിൻകരയിൽ തന്നെയാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ ജനിച്ച് വളർന്ന വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്തെ ഒരു 3 കെട്ടാണ് ഈ കാണുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കഥകളും ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയാം. അപ്പോൾ ഇതിനെ 3 കെട്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇത് നോക്കിയേ, ഇതിൻ്റെ 3 സൈഡിലും റൂമുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് 3 കെട്ടെന്ന് പറയുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് ഓരോ ജാതി തിരിച്ചാണ് ഇപ്പോൾ 3 കെട്ട് 4 കെട്ട് എന്നങ്ങനെയൊക്കെ ഉള്ള കെട്ടിടങ്ങളൊക്കെ പണിതിരുന്ന് വെച്ചത്. അപ്പോൾ പണ്ട് കാലത്ത് ഇത് ഒരു 3 കെട്ടായിരുന്നു. പിന്നെ ഇത് ഈ തേവാരക്കല്ല്, അതായത് കുളിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന കല്ലാണ്. ശരിക്കും ഇത് ഇവിടെയല്ല കിടന്നിരുന്ന് വെച്ചത്, ഇത് കിടന്നിരുന്ന് വെച്ചത് ഇവിടെ കുളിക്കടവിലാണ് കിടന്നിരുന്നത് വെച്ചത്. ഇപ്പോൾ ഇത് ഈ മ്യൂസിയം ആയതിനു ശേഷം ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നത് ഈ റൂമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പണ്ടത്തെ അടുക്കളയായിരുന്നു കേട്ടോ. സഹോദരൻ അയ്യപ്പൻ്റെ വീട്ടിലെ അടുക്കളയാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്താണെങ്കിൽ അദ്ദേഹം ജനിച്ച മുറി കാണിച്ചു തരാം. പണ്ടത്തെ വീടിൻ്റെ മുകളിലൊക്കെ നോക്കിയതേ ഓല മേഞ്ഞ വീടുകളായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഇതിങ്ങനെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷത്തിലും ഇപ്പോഴും ഓലയൊക്കെ മാറ്റുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ പട്ടികയും കാര്യങ്ങളൊക്കെ മാറ്റി ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പണ്ടത്തെ വീടിൻ്റെ ഹൈറ്റ് തന്നെ കണ്ട, അതെ ഈ ഹൈറ്റേ ഉള്ളൂ, എൻ്റെ ഒരു തലയുടെ പൊക്കത്തിനുള്ള ഹൈറ്റൊക്കെ ഉള്ളൂ. പക്ഷെ എന്നാലും ചൂടില്ല. അതുപോലെ ജനലുകൾ നോക്കി ഇത്രയും പൊക്കം കുറഞ്ഞ ജനലുകളാണ്. അപ്പോൾ എന്ന് വെച്ചാൽ പണ്ടെന്ന് വെച്ചാൽ നിലത്തിരുന്നാണ് ഇവിടേക്ക് ഇരുന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത് വെച്ചത്. അപ്പോൾ ഇതൊക്കെ തുറന്നിട്ടാൽ നല്ല കാറ്റ് കയറും. അതുപോലെ ഇവിടെ പായ വിരിച്ചിട്ടാണ് ഇവിടെ കിടന്നിരുന്നത് വെച്ചത്. അപ്പോൾ ഈ ജനൽ തുറന്നിട്ടാൽ നല്ല കാറ്റൊക്കെ കൊണ്ട് കിടക്കാൻ പറ്റും. ഫാനും ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. 1800 ചില കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ രീതിയിലുള്ള ജനലും ഇതിനുള്ള ഉയരത്തിലുള്ള വീടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹോദരൻ അയ്യപ്പൻ ജനിച്ച സ്ഥലം. അപ്പം അന്ന് ഹോസ്പിറ്റലുകളില്ല, വയറ്റാട്ടിമാരാണ് പ്രസവം എടുത്തിരുന്നത് വെച്ചത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അദ്ദേഹം ജനിച്ച റൂമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വയറ്റാട്ടി വന്ന് പ്രസവം എടുത്ത് ഇവിടെയാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ജനിച്ചതും പഠിച്ചതൊക്കെ ഇവിടെയാണ്. അതിനുശേഷം അദ്ദേഹം ernakulam ത്തേക്ക് താമസം മാറി ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയതാണ്. പിന്നെയുള്ള റൂമാണ് കയറി വരുമ്പോൾ തന്നെയുള്ള ഈ റൂം. അപ്പോൾ 1 2 3 4 റൂമും. എന്നാലും നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. പണ്ടത്തെ വെച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 1800-കളിലേക്ക് ഒരുവിധം ഏറ്റവും നല്ലൊരു വലിയ വീടെന്ന് പറയാം. അത്രയും ഒരു വലിപ്പമുള്ള വീട് തന്നെയായിരുന്നു. പിന്നെ അത് തന്നെയല്ല, പണ്ടൊക്കെ ഇതുപോലെ ഇങ്ങനെ ഭിത്തി കെട്ടി, അതായത് കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ള വീടുകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഇതുപോലെ കല്ല് കെട്ടി ഈ കുമ്മായമാണ്, ഇന്നത്തെ പോലെ സിമെൻ്റ് ഇട്ട് തേക്കണ പരിപാടിയൊന്നുമല്ല. അപ്പോൾ അന്നത്തെ കാലത്ത് ഇതുപോലെ പണിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടോപ്പ് വീട് തന്നെയാണ്. നമ്മുടെ വാതിലൊക്കെ നോക്കിയേ, ഇത്രേ ഉള്ളൂ വാതിലേ. പണ്ടത്തെ വാതിൽ നോക്കിയതേ, ചെറിയ വാതിലാണ് കണ്ടാ. മരമുണ്ടാ, മരമൊക്കെ അടിപൊളി സ്ട്രോങ് മരമാണ്. അതിവിടെ കയറി വരുമ്പോൾ ഇവിടെ ഒരു മുറിയാണ് കേട്ടോ, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം പഠിച്ചതിൻ്റെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്റർമീഡിയറ്റ് പഠനം കോഴിക്കോട് ബാസൽ മിഷൻ കോളേജിൽ ഇന്റർമീഡിയറ്റിന് ചേർന്നു. തർക്കശാസ്ത്രം, സംസ്കൃതം, malayalam എന്നിവ ഐച്ഛിക വിഷയങ്ങളായിട്ടെടുത്ത് കോളേജിനടുത്തുള്ളൊരു തീയ ഗൃഹത്തിലായിരുന്നു അയ്യപ്പൻ്റെ താമസം. അക്കാലത്താണ് കുടുമ മുറിച്ചത്. കുടുംബം എന്ന് വെച്ചാൽ ഇങ്ങനെ തലയുടെ മുകളിൽ ഇങ്ങനെ മുടി കുടുംബം പോലെ കെട്ടി വെക്കില്ല, ആ സംഭവമാണ് ഈ പറയണത് കേട്ടോ. അപ്പോൾ ഇതാണ് സഹോദരൻ അയ്യപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ വൈദ്യരുമഠം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, അതായത് സഹോദരൻ അയ്യപ്പൻ്റെ അച്ഛൻ ഒരു വൈദ്യനായിരുന്നു. അപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷം സഹോദരൻ അയ്യപ്പൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ് അദ്ദേഹത്തിനെ വളർത്തിയത്. അപ്പോൾ ആ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഈ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടരികത്ത് തന്നെയാണ് ഇതും കാണുന്നത്. ഇത് ഒരു ഒറ്റമുറി വീട് പോലെ കേട്ടോ. വൈദ്യരുമഠം എന്നാണ് ഇവിടെ എഴുതിയേക്കണത്. മറ്റേ വീടിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ട്. ഓല തന്നെ മുകളിൽ ചെയ്തേക്കണതാണ്. 1 2 1 3 4 ജനലുണ്ട്, ചെറിയ ടൈപ്പ് വാതിൽ. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ്റെ ഈ ജന്മഗൃഹം ഇപ്പം മുസരീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ സർക്കാർ ഇപ്പോൾ സംരക്ഷിച്ചു വന്നത് ഇപ്പോൾ 2 കൊല്ലമായിട്ടുള്ളൂ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് ഈ മുസരീസിൻ്റെ ബോട്ട് ജെട്ടിയും ഈ ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കോട്ടപ്പുറത്തെ ഭാഗത്ത് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇങ്ങോട്ട് വരാം, അതുപോലെ വൈപ്പിൻകരയിൽ നിന്നും വരാം. അപ്പോൾ അവിടെ നിന്നാണെങ്കിൽ ബോട്ടിങ് പോലെയൊക്കെ ആൾക്കാർ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഈ നമ്മുടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആൾക്കാർ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെറായിലോ ചെറായി ബീച്ചിലൊക്കെ വരണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നടന്നിരുന്ന വെച്ചാൽ പണ്ട് കാലത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്ന ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ വർഷാവർഷം ഇവിടെ ഇങ്ങനെ ഓല മേയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കണ ഓലയൊക്കെയാണ്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന്, അതായത് സഹോദരൻ അയ്യപ്പൻ്റെ ജന്മഗൃഹത്തിനോട് ചേർന്ന് തന്നെ ഇവിടെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ബുക്കുകളും ലൈബ്രറിയും ഈ പല സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു ദിവസം വെറുതെ ഒന്ന് ജസ്റ്റ് വന്നൊന്ന് ചിലവഴിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.